ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചെമ്മീൻ മസാല എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചെമ്മീനെന്നും പല നാടുകളിലൊക്കെ കൊഞ്ചെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ചെമ്മീൻ മസാല തയ്യാറാക്കാൻ വേണ്ട എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ടൊമാറ്റോ, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. നമ്മൾ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇഞ്ചി, ടൊമാറ്റോ, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം അടുപ്പത്തൊരു പാൻ വെച്ച ശേഷം എണ്ണ ഒഴിക്കുക. അതിൽ കടുകിടുക. എന്നിട്ട് കറിവേപ്പിലിട്ട് കടുവറുത്ത് വയ്ക്കുക. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇടുക. സവാള ഇട്ട ശേഷം നമ്മൾ ഉപ്പ് ഇടുക. ഉപ്പിട്ടാൽ നന്നായിട്ട് വഴണ്ട് വരും ഇത്. അപ്പോൾ അതിന് പെട്ടെന്ന് വഴണ്ടാൻ വേണ്ടിയിട്ട് വേണം ഉപ്പിടണമെന്ന് പറയുന്നത്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വഴറ്റുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ട പൊടി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞ, ഗരം മസാല, ഇത്ര ഐറ്റംസാണ് പൊടി വേണ്ടത്. അപ്പോൾ അതൊക്കെ ഈ സവാള വഴറ്റുന്ന അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അല്ല പ്രത്യേകിച്ച് മൂപ്പിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സവാളയിലിട്ട് നന്നായിട്ട് വഴറ്റുക. ആ ചൂട് കിടന്ന് അത് മൂത്തോളും. അപ്പോൾ ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറാവുന്ന വരെ വഴറ്റിയെടുക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് കൊഞ്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നല്ല ഗോൾഡൻ കളറായി. ഇനി നമ്മൾ കൊഞ്ച് അതിലോട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കൊഞ്ച് വേകുന്നതിന് കുറച്ച് സമയം മാത്രം മതിയാവും. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളമെല്ലാം സവാളയിൽ നിന്ന് കൊഞ്ചിൽ നിന്നെല്ലാം തന്നെ ഊറി വന്നോളും. അപ്പോൾ എന്നിട്ട് നമ്മൾ അടച്ചിട്ട് ഒരു 10 മിനിറ്റ് ഏകദേശം ഇത് കുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളമെല്ലാം വരും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്താലോ. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരുവിധം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ തേങ്ങാപ്പാൽ കിടന്ന് ഇത് കുറച്ചൊന്ന് വേവണം, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങാപ്പാലിട്ട് നന്നായിട്ട് കൊഞ്ചെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇത് മൂടിയിട്ടൊന്നും കൂടി കുക്ക് ചെയ്യാം.
അപ്പോൾ ഇത് ഏകദേശം കുക്കായിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ കൊഞ്ച് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, അഥവാ ചെമ്മീൻ മസാല. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. എനിക്ക് മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.